പെരിന്തൽമണ്ണ കാദർ അലി മെമ്മോറിയൽ സ്പോർട്സ് ക്ലബ്ബ് മെമ്പർമാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. വയനാട് ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ എൻ എം മെഹറലി ഉദ്ഘാടനം ചെയ്തു.
സാധാരണ സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു വ്യക്തിക്ക് പോലും താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള ചിലവുകൾ വരുമ്പോൾ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ക്ലബിന് പരമാവധി ചെയ്യാൻ കഴിയുന്ന, അതായത് ഇപ്പോൾ പിന്നെ പറഞ്ഞതുപോലെ മുപ്പത്തി ഒൻപത് കുടുംബങ്ങൾക്ക് മാസം മുപ്പത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കണം. അപ്പോ ഒരു വ്യക്തിക്ക് ആയിരം രൂപ കൊടുക്കുന്നത് ചെറിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. ആ ആയിരം രൂപയെങ്കിലും ആ വ്യക്തിക്ക് കിട്ടുമ്പോൾ, അതുപോലെ മറ്റുള്ള പലരിൽ നിന്നും ലഭിക്കുന്ന തുക കൊണ്ടാണ് ഇത്തരം വലിയ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു കുടുംബം അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി. ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ചട്ടിപ്പാറ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് എം എം മുസ്തഫ, യൂസഫ് രാമപുരം, സി മുസ്തഫ, മണ്ണേങ്ങൽ അസീസ് എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പച്ചേരി ഫാറൂഖ് സ്വാഗതവും എച്ച് മുഹമ്മദ് ഖാൻ നന്ദിയും പറഞ്ഞു.
കൊടുക്കും കൊടുക്കും. ഡോക്ടർ അല്ലേ, പഠിക്കുകയാണ്.
C C N Perinthalmanna.